Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഉച്ചയൂണ് തയ്യാറാക്കുന്ന തിരക്കിലായിരിക്കുമല്ലേ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും പഴയ വീഡിയോസ് എല്ലാം കാണുകയും ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിന്ന് മുലപ്പാലില്ലാത്ത അമ്മമാർക്ക് മുലപ്പാൽ ഉണ്ടാകുന്നതിനും കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള അനീമിയ അല്ലെങ്കിൽ വിളർച്ചയെ ചെറുക്കുന്നതിനും നമ്മുടെ മുറ്റത്ത് നമുക്ക് യാതൊരു പണച്ചെലവും ഇല്ലാതെ കീടനാശിനി അടിക്കാത്തതും സുലഭമായി ലഭിക്കുന്നതുമായ മുരിങ്ങയില ഏതൊക്കെ രീതിയിൽ കൊടുക്കാമെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം ഈ മുരിങ്ങയില ഞാൻ ചിലന്തി വല എല്ലാം നോക്കി വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് പിച്ചിയെടുക്കണം. നമുക്കറിയാം മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും ഗുണമുള്ളതാണ്. ഇല, പൂവ്, കായ്, വേര്, തണ്ട് ഇവയെല്ലാം മെഡിക്കൽ ആവശ്യങ്ങൾക്കും സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കും ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ഈ ചെടിയുടെ ഔഷധ ഗുണങ്ങളാണ്. വളരെയധികം ന്യൂട്രീഷ്യസ് അല്ലെങ്കിൽ പോഷകങ്ങൾ അടങ്ങിയതാണ് മുരിങ്ങ. മുരിങ്ങയുടെ വിവിധ ഭാഗങ്ങൾ ഓറഞ്ചിലുള്ളതിനേക്കാൾ 7 മടങ്ങിലധികം വൈറ്റമിൻ സിയും കാരറ്റിലുള്ളതിനേക്കാൾ 10 മടങ്ങിലധികം വൈറ്റമിൻ എയും പാലിലുള്ളതിനേക്കാൾ 15 മടങ്ങിലധികം കാൽസ്യവും തൈരിലുള്ളതിനേക്കാൾ 9 മടങ്ങിലധികം പ്രോട്ടീനും പഴത്തിലുള്ളതിനേക്കാൾ 15 മടങ്ങിലധികം പൊട്ടാസ്യവും ഇതുകൂടാതെ ധാരാളം ഇരുമ്പും അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ കൂടെ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇലകളിൽ beta carotene, vitamin C, calcium, amino acid, antioxidant, potassium ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. മുലപ്പാലില്ലാത്ത അമ്മമാർക്ക് മുലപ്പാൽ ഉണ്ടാകുന്നതിന് നമുക്കിത് പല രീതിയിൽ കൊടുക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് നമ്മൾ സാധാരണ കഞ്ഞി വെച്ചിട്ട് അതിനകത്ത് കുറച്ച് മുരിങ്ങയില ഇട്ട് അല്പം ഉപ്പും തേങ്ങാപ്പാലും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് കൊടുത്താൽ നല്ല മുലപ്പാലുണ്ടാകാൻ ഇതിൽ കൂടുതൽ വേറെ നല്ല മരുന്നില്ല. എനിക്കിത് അനുഭവത്തിലുള്ളതാണ്. എൻ്റെ മോള് പ്രസവിച്ച് ആദ്യത്തെ പ്രസവം കഴിഞ്ഞപ്പം കുഞ്ഞിന് പാലില്ലായിരുന്നു. അവിടെ വെച്ച് ഹോസ്പിറ്റലിൽ നിന്ന് അവർ കുഞ്ഞിന് ശകലം പൊടിയൊക്കെ കലക്കി കൊടുക്കും. ഞാൻ വിചാരിച്ച് ഇങ്ങോട്ട് പോരാൻ നേരം അവർ പൊടി എന്തെങ്കിലും തരുമെന്ന്. പോന്നപ്പോഴും തന്നില്ല. ഇപ്പം പൊടികളൊന്നും കൊടുക്കത്തില്ല, പൊടികളൊക്കെ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നതാണെന്ന് ഡോക്ടർ പറഞ്ഞു. വീട്ടിൽ വരുന്ന മരുന്നുകൾ കഴിക്കുമ്പോൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ മരുന്ന് കഴിച്ചിട്ടും കുഞ്ഞിന് പാലുണ്ടായില്ല. ഒടുവിൽ ഗതി കെട്ട് ഞങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ അതിനുള്ള പൊടി വാങ്ങിക്കാൻ ചെന്നപ്പം അവിടെ ഒരു ഹെൽത്തിലെ നേഴ്സ് നിൽപ്പുണ്ടായിരുന്നു, സ്റ്റാഫ് നേഴ്സ് ഉണ്ടായിരുന്നു. എന്തിനാണ് അണ്ണ ഇവിടെ നിൽക്കുന്നതെന്ന് എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഇന്നതുപോലെ കുഞ്ഞിന് പാലില്ല, അതിന് പൊടി വാങ്ങിക്കാൻ വന്നതാണ്. അപ്പം ചോദിച്ചു, അണ്ണൻ്റെ മോള് ബിഫാം പാസ്സായതല്ലേ, വിവരമുള്ള ആളല്ലേ, എന്നിട്ടാണോ ഇത് വാങ്ങിക്കാൻ അണ്ണനെ വിട്ടതെന്നും പറഞ്ഞ് അവിടെ നിന്ന് അണ്ണൻ ഇത് വാങ്ങിക്കാതെ വീട്ടിൽ പോ, പാല് മരുന്ന് കഴിച്ചുണ്ടാകുന്ന പാല് കുഞ്ഞ് കുടിച്ചാൽ മതിയെന്നും പറഞ്ഞിങ്ങ് വിട്ട്. ഇവിടെ വന്നപ്പോഴും കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്, രാത്രിയിലെല്ലാം കുഞ്ഞ് കരച്ചില്ല, അതിന് വിശന്നിട്ട്. അപ്പം എനിക്ക് ഒരാൾ പറഞ്ഞു തന്നതാണ് മുരിങ്ങയില ഈ രീതികൾ കൊടുക്കുക. അപ്പോൾ കഞ്ഞി അവൾ കുടിക്കത്തില്ല. ഞാനപ്പോൾ രണ്ട് രീതി നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഒന്ന് കഞ്ഞിയിലും ഒന്ന് നമ്മളല്ലാതെ വേറെ രീതിയിൽ തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് രീതിയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുരിങ്ങയില പിന്നെ ഇത് പതിവായി കഴിക്കുന്ന ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. നല്ല ഒരു ആൻറ്റിബയോട്ടിക്കാണ്. നാരുകളാൽ സമ്പുഷ്ടമായതുകൊണ്ട് മലബന്ധം കുറച്ച് സുഖശോധന പ്രദാനം ചെയ്യും. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയതിനാൽ കണ്ണിന് വളരെ നല്ലതാണ്. മുരിങ്ങയില നീരിൽ തേൻ ചേർത്ത് കഴിച്ചാൽ തിമിര രോഗബാധ അകറ്റി എന്നാണ് പറയുന്നത്. പാലിലും മുട്ടയിലും അടങ്ങിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ ഇത് സ്ഥിരമായി കഴിച്ചാൽ ബുദ്ധിശക്തി വർദ്ധിക്കും, പിന്നെ കൃമിശല്യം കുറയുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. കുട്ടികളുടെ ശരീരപുഷ്ടിക്ക് മുരിങ്ങയില നെയ്യ് ചേർത്ത് പാകം ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. രക്തം ശുദ്ധീകരിക്കാനും ഇത് വളരെ നല്ലതാണ്. മുരിങ്ങയില നീരിൽ അല്പം ഉപ്പ് ചേർത്ത് കഴിച്ചാൽ ഗ്യാസിൻ്റെ ഉപദ്രവം കുറയ്ക്കും. കുട്ടികൾ മുരിങ്ങയില കഴിക്കുന്നത് മൂലം കുട്ടികൾക്ക് കൃമിയുടെ ശല്യവും കുറഞ്ഞു കിട്ടും. പിന്നെ ചർമ്മരോഗങ്ങൾ ചെറുക്കുന്നതിനും ചർമ്മത്തിൻ്റെ ചുളിവുകൾ, അകാല നരകൾ ഇവ അകറ്റി ചെറുപ്പം നിലനിർത്തുന്നതിനും മുരിങ്ങയില സഹായിക്കും. മുരിങ്ങയില ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ആയതുകൊണ്ട് ഇതെല്ലാം നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് മുരിങ്ങയിലയുടെ കഞ്ഞി ഒന്ന് തയ്യാറാക്കാം. മുരിങ്ങയില വെച്ച് തയ്യാറാക്കുന്ന കഞ്ഞിയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് കുറച്ച് മുരിങ്ങയില, കൂടുതൽ വേണ്ട, അധികമായാൽ അമൃതം വിഷമെന്നല്ലേ പറയുന്നത്. കുറച്ച് മുരിങ്ങയില മതി. കുറച്ച് മുരിങ്ങയില ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് അതിലേക്ക് നമുക്ക് ഒരല്പം തേങ്ങാപ്പാലൂടെ ചേർക്കണം. തേങ്ങാപ്പാലൂടെ ചേർത്ത് തിളയ്ക്കുമ്പം വാങ്ങി വെച്ച് ഇത് കുടിക്കാൻ കൊടുത്താൽ മാത്രം മതി. കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതിൽ പരം വേറെ ഔഷധമില്ലെന്നാണ് പറയുന്നത് മുലപ്പാലുണ്ടാകാൻ. പിന്നെ ഇപ്പം ഹോസ്പിറ്റലുകളിൽ നിന്നും പൊടി തരത്തില്ല. നേരത്തെ എനിക്കൊക്കെ തരുമായിരുന്നു. എനിക്ക് ആദ്യത്തെ പ്രസവത്തിന് ആദ്യം പാലില്ലായിരുന്നു, പിന്നെ പാലുണ്ടായിരുന്നു. ഇപ്പം മോള് രണ്ടാമത് വീണ്ടും പ്രസവിച്ച് അന്നേരം പാല് നല്ല പോലെ ഉണ്ട്. അപ്പം രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ, ആദ്യത്തെ പ്രഗ്നൻസിയിൽ അവൾ ഭർത്താവിൻ്റെ കൂടെ അങ്ങ് പഞ്ചാബിലായിരുന്നു. അവിടെ വെച്ച് കുഴപ്പമില്ല. പക്ഷെ നാട്ടിൽ വന്നപ്പോൾ എന്തുകൊണ്ടോ പിന്നെ രക്തം പെട്ടെന്ന് ഹിമോഗ്ലോബിൻ കുറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് പറ്റത്തില്ല, ബ്ലഡ് കുത്തി വെക്കേണ്ടി വരും. എന്തെല്ലാം കഴിച്ചിട്ടും ബ്ലഡ് ഉണ്ടായില്ല. ഫ്രൂട്ട്സും എല്ലാം കഴിച്ചതാണ്, എന്നിട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ അയൺ സപ്ലിമെന്റ് കൊടുത്ത്, ഈ അയൺ സപ്ലിമെന്റ് കൊടുക്കുമ്പോൾ വെച്ചാൽ കഴുത്തും വയറും എല്ലാം അങ്ങ് കറുത്ത് കരിക്കട്ട പോലെ ആകും. അത് പിന്നെ എത്ര നാളുകൊണ്ടാണ് മാറിയെടുക്കുന്നതെന്നറിയാം, മാറ്റാനും ഭയങ്കര പാടാണ്. അപ്പം ഇങ്ങനൊക്കെ കഴിക്കാമെങ്കിൽ നമുക്ക് പ്രകൃതി തരുന്ന വരദാനങ്ങളാണ് ഇതെല്ലാം. നമ്മൾ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് കാശ് മുടക്കി അതും ഇതുമൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഇല്ലാത്ത രോഗങ്ങളുണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഈ തൊടിയിലെ മുരിങ്ങയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ വിത്താണെങ്കിൽ പിന്നെ നാച്ചുറൽ വാട്ടർ പ്യൂരിഫയർ ആണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വിത്ത് പിന്നെ 1 മണിക്കൂറോ അല്ലെ 3 മണിക്കൂറോ കൊണ്ട് കിണറ്റിലെ വെള്ളം ശുദ്ധീകരിക്കുക എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ. നീര് വരുമ്പോൾ നമ്മുടെ ശരീരത്തിലൊക്കെ നീര് വരുന്ന ഉടനെ നമ്മൾ ഇത് ഉപ്പും ചേർത്ത് അരച്ച് കാടിവെള്ളം ചാലിച്ച് തേക്കാമെങ്കിൽ ആ സന്ധി വേദന, നീര് ഇതൊക്കെ പോവുകയും ആശ്വാസം കിട്ടുകയും ചെയ്യും. അതും എനിക്ക് അനുഭവമുള്ള. എൻ്റെ അമ്മ വീണ് കാലൊടിഞ്ഞപ്പം നീര് വന്ന് ഓപ്പറേഷൻ ചെയ്ത് കമ്പിയൊക്കെ ഇട്ടതായിരുന്നു. പക്ഷെ നീര് വന്ന് അപ്പം ഞാനിത് പിന്നെ ഇതുപോലെ ചെയ്തത് കുറഞ്ഞ്. പിന്നെ ഇവിടെ ഒരു പശുവിന് മുലയ്ക്ക് നീര് വന്നപ്പോൾ ആ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു തന്ന് മുരിങ്ങയില ഉപ്പും ചേർത്ത് കാടിവെള്ളത്തിൽ ചാലിച്ച് തേക്കാൻ. അന്നേരം അത് കുറഞ്ഞായിരുന്നു. അങ്ങനെ ഇത് വളരെയേറെ ഔഷധ ഗുണമുള്ളതാണ്. അപ്പം ഇത് പാലില്ലാത്ത അമ്മമാർക്ക് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഇനി നമുക്ക് വേറൊരു തോരൻ ഉണ്ടാക്കാം. ചെറുപ്പത്തിലെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും കൂടെ കൊടുത്ത് ശീലിപ്പിക്കണം. ചെറുപ്പത്തിൽ അവർ ഇഷ്ടമുള്ള സാധനം മാത്രം കഴിക്കുന്നത് കാണുമ്പോൾ അവരെന്തെങ്കിലും കഴിച്ചോട്ടെന്ന് കരുതി നമ്മൾ അത് മാത്രം കൊടുക്കും. എൻ്റെ മോളും അത് ചെറുപ്പത്തിൽ അങ്ങനെ ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒന്നും കഴിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും കഴിക്കട്ടെന്ന് വിചാരിച്ച് നമ്മളും കൊടുത്തു. പക്ഷേ അത് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ പ്രസവമൊക്കെ വരുമ്പോഴത്തേക്ക് അയൺ സപ്ലിമെൻറ്റും അതും ഇതുമൊക്കെ കുത്തി വെക്കേണ്ട അവസ്ഥയൊക്കെ വരും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിലേ ഇത് കൊടുത്ത് ശീലിപ്പിക്കണം. അത് 10, 14, 15 പ്രായമൊക്കെ ആയി കഴിയുമ്പം പിന്നെ കുട്ടികൾക്ക് പിന്നെ ഈ ബ്ലീഡിങ്ങൊക്കെ ഉണ്ടാകുമ്പം ബ്ലഡൊക്കെ ഒത്തിരി പോകുന്നുണ്ടെങ്കിൽ ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പം അന്ന് ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും നല്ല രീതിയിൽ കൊടുക്കണം. സാധാരണ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ടല്ലോ മുരിങ്ങയിലക്കകത്ത്. അതുകൊണ്ട് പിന്നെ മലശോധനയും എല്ലാം ഉണ്ടാകുകയും ചെയ്യും, രക്തത്തിനും രക്തം ഉണ്ടാകുകയും ചെയ്യും. കൂടുതലായിട്ട് കഴിച്ചാലാണ് പിന്നെ രക്തക്കുറവുണ്ടാകുന്നത്. അതുകൊണ്ട് ആഴ്ച 3 ദിവസം നമ്മൾ കുറേശ്ശെ കൊടുത്താൽ മതി. മുട്ട വറക്കുന്നതിനകത്തൊക്കെ നമ്മൾ ഇപ്പം എല്ലാവരും പിന്നെ എന്തുവാ മല്ലിയിലയൊക്കെ ചേർക്കും. അത് ചേർക്കുന്നതിന് പകരം മുരിങ്ങയില, ഒരു പിടി മുരിങ്ങയില നമ്മളെടുത്ത് അരിഞ്ഞ് അതിനകത്തോട്ടിട്ട് ഇച്ചിരി ഉപ്പും കുരുമുളക് പൊടിയും ഒരു സവാളയൊക്കെ അരിഞ്ഞ് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാമെങ്കിൽ അവരങ്ങ് കഴിച്ചോളും. നമുക്ക് ചോറിന് സൈഡ് ഡിഷായിട്ട് കൊടുത്തു വിടാം. അങ്ങനെയൊക്കെ മുരിങ്ങയില കൊടുത്തവരെ ശീലിപ്പിക്കണം. എല്ലാ ആഹാരവും കഴിച്ച് ശീലിപ്പിക്കാമെങ്കിൽ ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
അതുകൊണ്ട് എല്ലാവരും ആഴ്ച 3 ദിവസം കഴിവതും നമ്മളും പ്രായമുള്ളവരും ഇതൊക്കെ കഴിക്കണം, കൂടുതൽ കഴിക്കരുത്. പിന്നെ മറ്റ് രോഗങ്ങളുള്ളവർ മുരിങ്ങയില കഴിക്കാവോ എന്നൊരു ഡോക്ടറെ കണ്ട് തിരക്കിയതിന് ശേഷമേ കഴിക്കാവൂ. ഇതെല്ലാം എൻ്റെ വായനയിലൂടെ കിട്ടിയ പിന്നെ അറിവും പിന്നെ എൻ്റെ അനുഭവത്തിലുള്ള അറിവുമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് അറിയാൻ വയ്യാത്തവർ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ തോരൻ വളരെ നല്ലതാണ്, കഞ്ഞിയും വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ പൂർവികരുടെയൊക്കെ ചെറുപ്പത്തിലും നമ്മുടെ തീരെ ചെറുപ്പത്തിലുമൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് ബ്രോയിലർ കോഴികളൊന്നും വന്ന് ഉള്ള ശീലമില്ലായിരുന്നു, വരുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴിയുടെ ഇറച്ചി അത് 6 മാസത്തിലോ ഒരു വർഷം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഒരു കോഴിയെ കൊല്ലും. വീടുകളിൽ കൂടുതൽ അംഗങ്ങളുള്ളത് കാരണം എല്ലാവരും കുറേശ്ശെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോഴങ്ങനല്ല, ബ്രോയിലർ കോഴി വന്നത് കാരണം കാശുണ്ടോ എപ്പോൾ കടയിലോട്ട് ചെന്നാൽ മതി, എത്ര എണ്ണത്തിനെ വേണേലും കിട്ടും. അപ്പോൾ എല്ലാവരും പച്ചക്കറിയൊക്കെ കുറച്ചുകൊണ്ട് ഇതാകുമ്പോൾ ഒറ്റ കറി മതിയല്ലോ, അത് വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കും. അതുകൊണ്ടിപ്പം 3ലും 4ലും ആകുമ്പോഴേ പെൺകുട്ടികളെല്ലാം പ്രായപൂർത്തിയാകും. അവർക്ക് തിരിച്ചറിവില്ല, എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ വയ്യാത്ത പ്രായത്തിലെ കുട്ടികൾ പ്രായപൂർത്തിയാകുന്നു. ഇത് ഡോക്ടേഴ്സ് പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഒബിസിറ്റി ആണെന്നാണെന്നാണ്. ഈ അമിതവണ്ണം കൂടിയാൽ പല പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇലക്കറികളും മുരിങ്ങയിലയും പിന്നെ ഒഴിച്ചു കറികൾ, പരിപ്പ്, മുരിങ്ങയിലക്കറി, പിന്നെ മാങ്ങാപ്പുളിശ്ശേരി, അതുപോലുള്ള ഒഴിച്ചു കറികളും കൂടെ ചെറുപ്പത്തിലേ അങ്ങ് കൊടുത്ത് നാക്കേലൊക്കെ തൊട്ട് തൊട്ട് കൊടുക്കാമെങ്കിൽ അവരങ്ങ് പഠിച്ചോളും. അതുകൊണ്ട് നമ്മളെല്ലാവരും കുഞ്ഞുങ്ങളുടെ ആഹാര കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കണം, എല്ലാം കൊടുത്ത് പഠിപ്പിക്കണം. എനിക്ക് പറ്റിയ അനുഭവം ഉണ്ടാകരുത്. ഇപ്പം തന്നെ തന്നെ എല്ലാം കഴിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്കും എല്ലാം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ആർക്കും ഇങ്ങനെ ഇതുപോലുള്ള അയൺ സപ്ലിമെൻ്റ് ഒന്നും കുത്തിവെക്കാനുള്ള ഇടയാകരുത്. അത് തന്നെയല്ല, അയൺ സപ്ലിമെൻറ്റ് കുത്തിവെക്കുന്നത് തന്നെയല്ല, ബ്ലഡ് കുറഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മുരിങ്ങയിലയൊക്കെ കൊടുത്ത് കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലേ ശീലിപ്പിക്കണം. അപ്പോൾ അവർക്കിങ്ങനെ ഈ അനീമിയ, വിളർച്ച അതുപോലുള്ള ഒന്നും ഉണ്ടാകത്തില്ല. എനിക്കറിയാവുന്ന ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. മുരിങ്ങയില കർക്കിടക മാസത്തിൽ കഴിക്കരുതെന്നാണ് പറയുന്നത്. മുരിങ്ങ നമ്മുടെ ചുറ്റുപാടുകളിലെ വിഷാംശമെല്ലാം പിടിച്ചെടുക്കുകയും കർക്കിടക മാസത്തിലാണ് അത് ഇലകളിലൂടെ പുറത്തു വിടുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് കർക്കിടക മാസത്തിലാരും മുരിങ്ങയില കഴിക്കരുത്. എല്ലാവർക്കും അറിയാം, അറിയാൻ വയ്യാത്ത ആളുകൾക്ക് വേണ്ടിയാണ് പറഞ്ഞത്. നമ്മൾ മുരിങ്ങയില തോരൻ വെക്കാൻ ആരംഭിക്കുകയാണ്. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുരു കളഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. കാരണം മുലപ്പാൽ കുടിക്കുന്ന കൂടിക്കുഞ്ഞുങ്ങളാണല്ലോ, അവരുടെ കണ്ണിന് കുഴപ്പമാണ് എരി കൂടിയാൽ. അതുകൊണ്ട് കുറച്ച് പച്ചമുളക് മതി. ഇനി അതിലേക്ക് നമുക്ക് സവാളയും 2 കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്ത് ഒരല്പം ഉപ്പും ചേർത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം ചെറുതായിട്ട്. മുരിങ്ങയില ആഴ്ചയിൽ 3 ദിവസമേ കൊടുക്കാവൂ. ദിവസവും കൊടുക്കരുത്. ദിവസവും കഴിച്ചാലേ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതും കൂടാണ് മുരിങ്ങയില. മുരിങ്ങയില അധികം കഴിക്കരുത്. ഗുണമുണ്ടെങ്കിലും മുരിങ്ങയിലയ്ക്ക് ചില ദോഷങ്ങളും ഉണ്ട്. അതിലൊന്നാണ് രക്തസമ്മർദ്ദം. പ്രഷർ കൂടുതലുള്ളവർക്ക് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടി രാവിലെ വെറും വയറ്റിൽ മുരിങ്ങയില നീരിനകത്ത് ഒരു വെളുത്തുള്ളിയും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ ഷുഗർ ഉള്ളവർക്കും ജീവിതശൈലി രോഗം നിയന്ത്രിക്കാനും മുരിങ്ങയില വളരെ നല്ലതാണ്. പക്ഷെ അധികം ആകരുത്, എല്ലാം ഒരു ലിമിറ്റിലേ ആകാവൂ. ഉള്ളി വഴണ്ട് വരുന്നതേ ഉള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മുരിങ്ങയിലയും അല്പം തേങ്ങാപ്പീര, ഒരു മുട്ട അടിച്ചു വെച്ചിട്ടുണ്ട്. മുട്ട ചേർക്കുമ്പം ഏത് കഴിക്കാത്ത പിള്ളേരും കഴിച്ചോളും. എൻ്റെ മോൾ ഇതേ കഴിക്കത്തുള്ളായിരുന്നു, കഞ്ഞി കുടിക്കത്തില്ലായിരുന്നു. ഇനി നമുക്കതിലേക്ക് മുരിങ്ങയില ഇട്ടൊന്ന് ഇളക്കാം. മുരിങ്ങയില അധികം വേകണ്ട, ഒന്ന് വാടിയാൽ മതി. അതിലേക്ക് നമുക്കൊരു അല്പം മഞ്ഞപ്പൊടി, 2 നുള്ളു മഞ്ഞപ്പൊടി, ഒരല്പം ഉപ്പ്, ഒരു 2 നുള്ളു നല്ല ജീരകപ്പൊടി, 2 നുള്ളു പെരുംജീരകപ്പൊടി, ഒരല്പം ഒരു 2 നുള്ളു മുളക് പൊടി ഇത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് അരച്ച് വേണേലും എടുക്കാം. ഇനി ഞാനിപ്പോൾ അരച്ചില്ല.
മുരിങ്ങയില നിത്യം കഴിച്ചാൽ മുഖക്കുരു വരാതിരിക്കാൻ നല്ലതാണെന്ന് മുത്തശ്ശിമാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹൃദയം, കരള്, വൃക്ക ഇവിടെയൊക്കെ പ്രവർത്തനം നല്ല രീതിയിലിരിക്കാനും മുരിങ്ങയില വളരെ നല്ലതാണെന്ന് നമ്മൾ പുസ്തകത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ബലം വർദ്ധിക്കും. മുരിങ്ങയിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പും നാരങ്ങയും ചേർത്ത് കഴിച്ചാൽ ജീവിതശൈലി രോഗങ്ങൾ, പ്രഷർ, ഷുഗർ പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാനും പ്രതിരോധിക്കാനും വളരെ നല്ലതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് അധികം നമ്മൾ ഉപയോഗിക്കരുത്. ആഴ്ചയിൽ ഒരു 3 ദിവസം ഒരു ലിമിറ്റിന് കുറച്ച് കൊള്ളാവുന്ന പറഞ്ഞ് ഒരുപാട് ഒന്നിച്ച് കഴിക്കരുത്, കുറേശ്ശെ കഴിക്കണം. ഇനി ഇതൊരു അബോർട്ടിങ് ഏജന്റ് ആണെന്നും കേൾക്കാം. അതുകൊണ്ട് ഗർഭാവസ്ഥയിൽ ഒരുപാടൊന്നും പിള്ളേർക്ക് കൊടുക്കരുത്. ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്ന രീതിയിൽ ഇത് കൊടുക്കാവൂ. രാവിലെ വെറും വയറ്റിൽ 1 ടീസ്പൂൺ ഇതിന്റെ നീര് കഴിക്കുന്നത് പ്രമേഹത്തെ ചെറുക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം ഈ രീതി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Thank you. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തോരനും കഞ്ഞിയൊക്കെയാണിത്. നമുക്ക് ഒരു കാശ് ചെലവും ഇല്ല.